കയറ് പിഴിക്കും തൊഴിലാളിക്കുണ്ട് ഒരു ഉജ്ജ്വല സമരകഥ, അത് പറയുമ്പോൾ എന്നുടെ നാടിന് അഭിമാനിക്കാൻ വകയില്ലേ എന്ന് വയലാർ പാടിയതുപോലെ, വയലാർ എഴുതിയതുപോലെ ആ കയറ് പിഴിക്കുന്ന തൊഴിലാളികളെ സംഘടിപ്പിച്ച്, കർഷകരെ സംഘടിപ്പിച്ച് ആ നാടിന് അഭിമാനമായി വളർന്ന വി എസ് അച്യുതാനന്ദൻ ഇതാ കേരളത്തിൻ്റെ മുഴുവൻ അഭിമാനമായി പടർന്ന് പന്തലിച്ചത് നാം കണ്ടിട്ടുണ്ട്. അതും ഈ നാടിൻ്റെ അഭിമാനമാണ്. ഒരുപക്ഷെ കയറ് പിരിക്കുന്ന മേഖലകളിൽ കൂടിയാണ് തൻ്റെ വർഗബോധാധിഷ്ഠിതമായ സമരപ്രക്രിയകളുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കയർ തൊഴിലാളികളെയാണ് അദ്ദേഹം ആദ്യം സംഘടിപ്പിച്ചതിലൊന്ന്. സ്വാതന്ത്ര്യ സമരവും രാജാതിവാഴ്ചകൾക്കുമെതിരെ പോരാട്ടത്തിന് ശേഷം അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വി എസിന് ആ കയർ മേഖലയാണിപ്പോൾ ആദരമർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, അന്ത്യാഭിവാദ്യം അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ സുജു?
തീർച്ചയായിട്ടും അങ്ങനെയാണ് അജിംഷാദ. നമുക്ക് വി എസിന്റെ വിലാപയാത്ര ഈ സ്ഥലത്തേക്ക് അടുക്കുകയാണ്. ആദ്യം നിശബ്ദമായി കാത്തുനിന്ന ആളുകൾ മുദ്രാവാക്യങ്ങൾ കൊണ്ട് വി എസിന്റെ അവരുടെ അന്തിമ അഭിവാദ്യം അർപ്പിക്കുന്ന കാഴ്ചയാണ്. ആ ദൃശ്യങ്ങളിലേക്ക് ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ നമുക്ക് കടക്കാൻ കടന്നു സാധിക്കും. അത്രയധികം ആളുകൾ ഇരു വർഷങ്ങളിൽ വി എസിനെ കാത്തു ഇതെല്ലാം വി എസ് എന്ന ജനകീയ നായകന്റെ ഒപ്പം ആ ജനകീയ മനുഷ്യന്റെ നൂറ് വയസ്സ് പിന്നിടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ നൂറ്റൊന്നാം നൂറ്റിരണ്ടാം വയസ്സിൽ വിട പറയുന്ന വി എസ് എന്ന നായകനെ അവർക്ക് മറക്കാനാവില്ല. അതാണ് വി എസിനായി അവർ കണ്ണേകരളെ വി എസ് എ, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. വി എസിനായി അങ്ങ് കാത്തു നിൽക്കുകയാണ് അല്ലേ?
അതെ അതെ, പകരം വയ്ക്കാനില്ലാത്ത ഒരാളാണ് വി എസ്. ഇന്ത്യ രാജ്യത്ത് വി എസിന് പകരം വയ്ക്കാൻ വേറൊരു പേര് പറയാനില്ല. പാവങ്ങളുടെ ഒരു സഖാവാണ് വി എസ്. ഹൃദയം പൊട്ടിയിട്ടാണ് ഓരോ ജനങ്ങളും ഇവിടെ നിൽക്കുന്നത്. ഹൃദയം പൊട്ടിയിട്ട്. സാധാരണ നമ്മൾ പറയും പൊന്നാണ് കണ്ണാണ്, അല്ല, ഹൃദയം പൊട്ടിയിട്ടുള്ള ആൾക്കാരാണ് ഈ കാണുന്നത്.
ഹൃദയം പൊട്ടി നിൽക്കുന്ന ആളുകൾ അവർ വി എസിനായി കാത്തു നിൽക്കുകയാണ്. വി എസിന്റെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര എത്തുമെന്ന് പറയുമ്പോൾ അവർക്ക്
ആര് പറഞ്ഞു മരിച്ചെന്ന്? ഇല്ല ഇല്ല മരിക്കില്ല, ഇല്ല ഇല്ല മരിക്കില്ല, സഖാവ് വി എസ് മരിക്കില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
അതെ, വി എസ് മരിച്ചു എന്ന് വിശ്വസിക്കാനാവാത്ത പ്രവർത്തകർ ആര് പറഞ്ഞു വി എസ് മരിച്ചുവെന്ന്? വി എസ് ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന് വിളിച്ചു പറയുന്ന വി എസിനെ ഇഷ്ടപ്പെടുന്ന വി എസിനെ ഇഷ്ടപ്പെടുന്ന പ്രിയപ്പെട്ട ജനതയാണ് വി എസിനെ കാത്തിവിടെ നിൽക്കുന്നത്.
സഖാവ് വി എസിന്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ഇതാ നൂറുകണക്കിന് ചുവപ്പ് സേനാംഗങ്ങളുടെ അകമ്പടിയോടെ ഇതാ കടന്നു വരുന്നു. പ്രിയപ്പെട്ട വി എസിനെ കാണുവാൻ നിറഞ്ഞ പതിനായിരക്കണക്കിന് ജനങ്ങളെ കണ്ണീരിലാക്കിക്കൊണ്ട് കേരളത്തിന്റെ
ഒരു ദശകമിവിടെ ഇതു വിട ചൊല്ലി മറയുന്നു ഒരു പൂമരക്കാറ്റു പെയ്ത പോലെ.